ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ യാത്ര കണ്ടൽ ചെടികളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഈ റെയിൽവേ ട്രാക്ക് നമ്മൾ നടന്ന് ഇതിന് ഓപ്പോസിറ്റ് ഒരു കവാടം നിങ്ങൾ കാണാൻ പറ്റും, ലക്ഷ്മിപുരം. ഇത് തലശ്ശേരിക്ക് അടുത്താണ്. കുയ്യാലി എന്ന് പറയുന്ന മനോഹരമായ സ്ഥലമാണ്. നേരെ തിരുവനന്തപുരം മംഗലാപുരം റെയിൽവേ പാ ട്രാക്കാണിത്. ഇത് മുറിച്ച് കടന്ന് നമ്മൾ ഈ കവാടം ലക്ഷ്യമാക്കി നടക്കുകയാണ്. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് എത്ര ദൂരം നടക്കാൻ പറ്റുമെന്നറിയില്ല, കാരണം ചുറ്റും വെള്ളക്കെട്ടുകളാണ്. അപ്പം നടക്കാൻ പറ്റുന്നത്ര നടന്നുകൊണ്ടുള്ള ഒരു വീഡിയോ ആണിത്. നിങ്ങൾ അവസാനം വരെ കാണുക. അങ്ങനെ നമ്മൾ ഈ കവാടത്തിൻ്റെ തൊട്ട് മുന്നിലെത്തി. ഇതാ കാണാം ലക്ഷ്മിപുരം. ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന പഴയൊരു വീടാണ്. അതിൻ്റെ അടുത്തൊരു വലിയ ഒറ്റ മരമുണ്ട്. തൊട്ടപ്പുറം വെള്ളക്കെട്ടുകളാണ്. തൊട്ടപ്പുറത്താണ് കുയ്യാലിപ്പുഴ ഒഴുകുന്നത്. കണ്ടൽക്കാടുകൾ അറിയപ്പെടുന്നത് തീരദേശങ്ങളുടെ ശ്വാസകോശമെന്നും തീരദേശങ്ങളുടെ സംരക്ഷകനെന്നുമാണ്. സുനാമിയിൽ നിന്ന് വരെ തീരദേശത്തെ രക്ഷിക്കാനുള്ള കഴിവ് കണ്ടൽക്കാടുകൾക്കുണ്ട്. ലോകത്തിലൊരു ഭൂഖണ്ഡം തന്നെ കണ്ടൽക്കാടുകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഏതാണ് ആ ഭൂഖണ്ഡം എന്ന് നിങ്ങൾക്കറിയാമോ? ആസ്ട്രേലിയയാണ് ആ ഭൂഖണ്ഡം. ഇന്ത്യയിലെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, പശ്ചിമ ബംഗാളിലെ സുന്ദർബൻസ്, ഗുജറാത്തിലെ കച്ച്, പിന്നെ കേരളം എന്നിവിടങ്ങളിലാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതലുള്ളത് Kannur ജില്ലയിലാണ്. ചുള്ളിക്കണ്ടലാണ് ഈ കാണുന്നത്. ഇത് കണ്ടൽ സസ്യമല്ല, ഇത് കണ്ടൽ സമാനമായ ഒരു സസ്യമാണ്. ചുള്ളിക്കണ്ടൽ കണ്ടൽ കാടുകളിലാണ് കാണുന്നത്. അക്കാന്തസ് ഇലിസിഫോളിയസ് എന്നാണ് പേര്. മനോഹരമായ ഈ ഒരു കണ്ടൽ കാഴ്ച നോക്കൂ. ഭ്രാന്തൻ കണ്ടൽ എന്ന് പറയുന്ന ഒരു കണ്ടലാണ് ഈ വെള്ളത്തിൻ്റെ നടുഭാഗത്തായിട്ട് കാണുന്നത്. പിന്നെ അതിൽ നിന്ന് കുറച്ചൊന്ന് ഇടത്തോട്ടേക്ക് നമുക്ക് ക്യാമറ തിരിച്ചാൽ മറ്റൊരു കണ്ടലിനെ കാണാം. അത് ചക്കരക്കണ്ടലോ അല്ലെങ്കിൽ നക്ഷത്രക്കണ്ടലോ ആണെന്ന് തോന്നുന്നു. അതിനെ തിരിച്ചറിയാനുള്ള പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനി അതല്ല, ചെറു ഉപ്പൂറ്റി എന്ന് പറഞ്ഞൊരു ചെടിയുണ്ട്, അതുപോലെയൊക്കെ ഉണ്ട്. എനിക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. ഇത് ഭ്രാന്തൻ കണ്ടലിൻ്റെ ഒരു കുട്ടിയാണ്. അതിൻ്റെ അതിന് കുറേ വേരുകൾ താഴേക്ക് പോകുന്നതാണ് അല്ലേ, ചെരിഞ്ഞ് ചെരിഞ്ഞിട്ട്. അപ്പോൾ ഇത് ശരിക്കും സുനാമിയെ വരെ തടുക്കുന്ന രീതിയിലുള്ള ഒരു കണ്ടലാണ് ഈ ഭ്രാന്തൻ കണ്ടൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഈ വേരുകൾ ഭ്രാന്ത് പിടിച്ച പോലെ വളരുന്നതുകൊണ്ടായിരിക്കാം ഇതിനെ ഭ്രാന്തൻ കണ്ടൽ എന്ന് വിളിക്കുന്നത്. കണ്ടോ, അതിമനോഹരമായ ഒരു ദൃശ്യമാണ് മുന്നിൽ. കണ്ടലുകൾ രണ്ട് ഇരുവശത്തും നമുക്ക് കാണാൻ പറ്റും. ഭ്രാന്തൻ കണ്ടലിനെ ഞാൻ ഒന്നുകൂടെ സൂം ചെയ്യാം. അതിൻ്റെ ഭ്രാന്ത് പിടിച്ച വേരുകൾ താഴെ കാണാം. ഈ വേരുകളാണ് ശക്തമായ വേലിയിറക്കത്തിലും വേലിയേറ്റത്തിലുമൊക്കെ ഇതിനെ ഇവിടെ മണ്ണിൽ പിടിച്ചു നിർത്തുന്നത്.
അടുത്തൊരു കണ്ടലിലേക്ക് ഞാൻ ക്യാമറ ഒന്ന് തിരിക്കാം. ഇത് നക്ഷത്രക്കണ്ടൽ എന്ന് പറയുന്ന കണ്ടലാണ്. ഇതിൻ്റെ ഇത് കണ്ടോ, ഇതിൻ്റെ പഴം കണ്ടോ? ഇത് നക്ഷത്രം പോലെയൊക്കെ ഇരിക്കുന്നതുകൊണ്ടായിരിക്കാം ഇതിനെ നക്ഷത്രക്കണ്ടൽ എന്ന് വിളിക്കുന്നത്. സോണ സോണറേഷ്യ എന്ന് പറയുന്ന ഒരു ജീനസ് ആണ്. രണ്ട് തരമുണ്ട്, നക്ഷത്രക്കണ്ടലും ചക്കരക്കണ്ടലും. അടുത്തടുത്ത് വളരെ ചെറിയ വ്യത്യാസങ്ങളുള്ള ചെടികളാണ്. ഇത് മുഴുവൻ ഞാൻ നേരത്തെ പറഞ്ഞ ചുള്ളിക്കണ്ടലുകളാണ്. അതിൻ്റെ തൊട്ടപ്പുറം നല്ല തോണിയൊക്കെ ആയിട്ട് ഇവിടെ മത്സ്യകൃഷി, ചെമ്മീൻ കൃഷിയൊക്കെ ഇവിടെ ആളുകൾ നടത്തുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഈ വരമ്പത്തൂടെയാണ് ഞാൻ നടന്നു പോകേണ്ടത്. ഇരുവശത്തും ഇങ്ങനെ വെള്ളമായിട്ട് കുറേയധികം ദൂരമുണ്ട്. കുറച്ച് ദൂരമാണ് ഞാൻ നടക്കുന്നത്. ഇത് ചെറു ഉപ്പൂറ്റിയാണ്. അവിസെന്നിയ എന്ന് പറയുന്ന ജീനസിലാണ് വരിക. ഉപ്പൂറ്റി കണ്ടൽ എന്നൊക്കെ പറയുന്ന ഇതിൻ്റെ വലുതാണ് ഉപ്പൂറ്റി കണ്ടൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ പൂക്കളുണ്ട്. ഇത് മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ കാണാൻ പറ്റും നമുക്ക്. ഇതിപ്പം പൂത്ത് നിൽക്കുന്നുണ്ട്. കുറച്ച് പഴങ്ങളും കായ്കളും കായ്ച്ചിട്ടുണ്ട്. കടലിലെ ഉപ്പ് ഊറ്റിയെടുക്കും ഇതിൻ്റെ ഇലകളെ. ഇത് കണ്ടോ, ഒരു ഞണ്ടിൻ്റെ ഒറ്റക്കൈ ഞണ്ട് എന്ന് പറയുന്നൊരു ഞണ്ട് ഇവിടെ ഉണ്ട് ഈ കണ്ടലിൽ. അപ്പോൾ അതിൻ്റെ മാളമാണ് ഇത്. നമ്മുടെ അവിസെന്നിയ ഒഫീഷ്യനാലിസ് എന്ന് പറഞ്ഞ വലിയ, കുറച്ചുകൂടി വലിയ മരമാണ്. കണ്ട് എന്താ ഇതാണ് ഉപ്പൂറ്റി കണ്ടൽ എന്ന് പറയുന്ന കണ്ടൽ. കുറച്ചുകൂടി വലുതായിരിക്കും, മറ്റേ ചെറു ഉപ്പൂറ്റി കണ്ടലിനേക്കാളും കുറച്ചുകൂടി വലുതായിരിക്കും ഇത്. അതിന് ശ്വസിക്കാനുള്ള വേരുകളാണ് ഇങ്ങനെ ആകാശത്തിലേക്ക് മേലോട്ട് വളർന്നു നിൽക്കുന്ന ഇതിൻ്റെ ബ്രീത്തിങ് റൂട്ട് എന്നാണ് ഇതിനെ വിളിക്കുക. ന്യൂമാറ്റോഫോർ എന്നൊക്കെയുള്ള പേരുണ്ട്. ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് കരയിലേക്ക് കുത്തനെ വളർന്നു നിൽക്കുന്ന വേരുകളാണ്. നമ്മുടെ ടൂറിസത്തിന് പോകുന്ന ആളുകൾ ഒട്ടും തന്നെ ശ്രദ്ധിക്കാത്തൊരു മേഖലയാണ് ഈ കണ്ടൽ മേഖല എന്ന് പറയുന്നത്. കാരണം ഇത്ര മനോഹരമായൊരു സ്ഥലം കണ്ടോ, ഇങ്ങനെ വൃത്തികേടാക്കി പ്ലാസ്റ്റിക്കും കുപ്പികളും ഇതൊക്കെ ആളുകൾ പെറുക്കിയിട്ടിരിക്കുന്നതാണെന്ന് തോന്നുന്നു. പക്ഷേ ഇങ്ങനെയൊന്നും നമ്മൾ ചെയ്യുന്നത് ശരിയല്ല, അല്ലേ? ഇതൊരു വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ് കേരളത്തിലെ കണ്ടൽക്കാടുകൾ. പക്ഷേ ഇത് കണ്ടോ, ഇതാണ് ശരിക്ക് നമ്മുടെ ഭ്രാന്തൻ കണ്ടൽ. ഇച്ചിരി വലുതായിരിക്കുന്ന അവസ്ഥയിൽ കാണാം. അതിൻ്റെ വേരുകളുണ്ട് അടിഭാഗത്തും, മേലെ നല്ല ഉയരത്തിലുണ്ട്. ചെറിയൊരു ഒരു കുഞ്ഞ് ആൽമരമൊക്കെ പോലെ അത് വലുതായിട്ട് വരും. ഇതിന് ഈ ഭ്രാന്ത് പിടിച്ചോടുന്ന റൂട്ട് വേരുകളാണിത്. ഇത് ഇത് കണ്ടലിൽ കാണുന്ന മറ്റൊരു ചെടിയാണ് പുഴമുല്ല എന്ന് പറയും. ക്ലീറോഡെൻഡ്രോൺ ഇനർമിസ് എന്നാണ് പേര്. ഏകദേശം നടക്കാവുന്ന ദൂരമൊക്കെ ഞാൻ നടന്നു. ഇനി അങ്ങോട്ട് നടത്തം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തൽക്കാലം ഞാൻ ഈ യാത്ര ഇവിടെ നിർത്തുകയാണ്. മറ്റൊരു സീസണിൽ കാണാം. ബായ്.